നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അടുത്തിടെയാണ് സീരിയൽ അഭിനേതാക്കളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും തമ്മിൽ വിവാഹിതരായത്. ഈയിടെ നടന്ന താരവിവാഹങ്ങളിൽ ഏറെ വാർത്തകളിൽ ഇടം നേടിയതായിരുന്നു ഇവരുടെ കല്യാണം. അതിന് പ്രധാന കാരണമായതാവട്ടെ ക്രിസ് വേണുഗോപാലിന്റെ രൂപവും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയുമാണ്. ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവരുടെ വിവാഹം ആഘോഷമാക്കിയിരുന്നു. കൂടാതെ ഇവർക്കെതിരെ കടുത്ത വിമർശനവും ഉയർന്നിരുന്നു. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകളും വന്നത്. പണത്തിന് വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. കൂടാതെ ഇരുവരുടെ വിവാഹ ജീവിതം അധികനാൾ നീണ്ടു നിൽക്കില്ല എന്നും ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനൊക്കെയും തക്കതായി മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം ആറു മാസത്തോളമായി എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. അടുത്തിടെയും വിവാഹമോചിതരായെന്നും തല്ലിപ്പിരിഞ്ഞു എന്നൊക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട്. ഇന്നും പൊതുവേദികളിൽ ഇരുവരും സജീവമാണ്. ഇപ്പോഴിതാ തങ്ങൾക്കെതിരെ വരുന്ന അധിക്ഷേപങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ഹേറ്റ് കമന്റുകൾ തന്നെ വിഷമിപ്പിക്കാറുണ്ടെന്ന് divya sreedhar പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. എത്രയൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും എനിക്ക് വിഷമം തന്നെയാണ്. എന്റെ മനസ്സ് കല്ലുകൊണ്ടുണ്ടാക്കിയതല്ല. ഇപ്പോഴും നല്ല ഡ്രസ്സിൽ തന്നെയാണ് പോകാറ്. യൂട്യൂബേഴ്സ് മോശം രീതിയിൽ വീഡിയോ എടുക്കുന്നത് നമ്മൾ പോലും അറിയുന്നില്ല. ബ്ലൗസ് ലൂസായാൽ വലിച്ചിടുമ്പോൾ മുമ്പിൽ ക്യാമറയുള്ളത് ശ്രദ്ധിക്കില്ല. വളരെ മോശം കമന്റുകളാണ് ഇതിന് വരാറെന്നും ദിവ്യ പറയുന്നു. കെട്ടിച്ചു വിടാൻ പ്രായമുള്ള മകളുണ്ട്, അടങ്ങി ഒതുങ്ങി നടന്നുകൂടെ എന്ന് കമന്റുകൾ വരുന്നു. ഞാൻ എന്തെങ്കിലും മോശമായി ചെയ്യുന്നുണ്ടോ? ഈ കമന്റ് ഇടുന്ന സ്ത്രീകൾ ആരെന്ന് എനിക്കറിയില്ല. അവരുദ്ദേശിച്ച ആളെയാണോ ഞാൻ കല്യാണം കഴിച്ചത് എന്നും അറിയില്ല. ഞാനാണ് അവരുടെ പ്രശ്നം. patharamatt അഭിനയിച്ചപ്പോൾ ഇദ്ദേഹത്തോട് ബഹുമാനവും ഇഷ്ടവും ഉണ്ടായിരുന്നു. ഇവളെ പോലെ ഒന്നിനെ കെട്ടിയപ്പോൾ അതില്ലാതായി എന്ന് കമന്റ് വന്നു. ക്രിസിനെ അവർ ആഗ്രഹിച്ചിരുന്നു. എന്തിനാണ് ഈ വെറുപ്പെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും divya sreedhar പറഞ്ഞു. ഇവരുടെ പിറകെ പോകുകയാണെങ്കിൽ അതിനെ സമയമുണ്ടാകൂ. പല ആൾക്കാർക്കും എന്റെ നമ്പർ ഞാൻ അയച്ചിട്ടുണ്ട്. പ്ലീസ് കോൾ എന്ന് പറഞ്ഞാണ് അയച്ചു കൊടുത്തത്. അവരുടെ കൺസേൺ എനിക്ക് സെക്ഷൽ കാപ്പബിലിറ്റി ഉണ്ടോ എന്നാണ്. അത് ദിവ്യയോട് ചോദിച്ചാലേ അറിയൂ. അവർക്ക് അറിയില്ല. കാരണം എന്റെ പാർട്ട്ണറായ അവൾക്കറിയാം. ഇവൻ കൊള്ളില്ലെന്ന് പുള്ളിക്കാരൻ നാളെ കമന്റ് ഇട്ടാൽ ഞാൻ ആശങ്കപ്പെടണം. പക്ഷെ എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്തവർ ഇങ്ങനെ ചോദിച്ചാൽ എന്താണ് പറയാൻ? ഇവർക്കൊക്കെ ഭ്രാന്താണോ എന്ന് ഞാൻ പറയും എന്നും ക്രിസ് വേണുഗോപാൽ വ്യക്തമാക്കി. കുറെ ആളുകൾ ഫ്രസ്ട്രേറ്റഡ് ആണ്. സെലിബ്രിറ്റീസിനെ അവർ ടോയ്സിനെ പോലെയാണ് കാണുന്നത്. ഞങ്ങളും മനുഷ്യരാണ്. മോശം രീതിയിൽ വീഡിയോ പ്രചരിക്കുന്ന ഓൺലൈൻ ചാനലുകൾ ചാനലുകൾ ഉണ്ടെന്നും ക്രിസ് വേണുഗോപാൽ പറയുന്നു. മോശം കമന്റ് ഇടുന്നവർക്ക് വീട്ടിൽ നല്ലൊരു കുടുംബമില്ലെന്നും ക്രിസ് വേണുഗോപാൽ വിമർശിച്ചു. അതേസമയം ക്രിസിനോടുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞ മറുപടികൾ ഏറെ വൈറലായിരുന്നു. ആരാധകർ ഏറെയുള്ള ഏറ്റവും ബോൾഡായ സ്ത്രീയാണ് ദിവ്യ. തന്റെ മകളെ ഉപേക്ഷിച്ചു പോകാനാകാത്തത് കൊണ്ട് തന്നെ മക്കൾക്ക് വേണ്ടിയാണ് ദിവ്യ ജീവിച്ചത്. ഭർത്താവില്ലാതെ രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് ഈ സമൂഹത്തിൽ ആരുടെയും പിന്തുണയില്ലാതെ ജീവിച്ചാൽ ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രതിസന്ധികളെയും ദിവ്യ എന്ന സ്ത്രീ അതിജീവിച്ചിരുന്നു. തനിക്ക് വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ചെറിയ പ്രായത്തിൽ പക്വത എത്തും മുൻപേ വിവാഹം നടക്കുന്നു. അതും നിയമപരമായി അല്ലാതെയുള്ള വിവാഹവും പിന്നാലെ മകൾക്ക് ജന്മം നൽകുന്ന ഒരു സ്ത്രീ. ദിവ്യയുടെ മകളുടെ പ്രായത്തിൽ അവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു. പിന്നാലെ അമ്മയായി. താൻ ഇഷ്ടപ്പെട്ട ആളോട് ഒപ്പം ജീവിതം സ്വപ്നം കണ്ടു ചെന്ന ദിവ്യയ്ക്ക് പക്ഷേ സ്വപ്നങ്ങൾ അല്ല യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയേണ്ടി വരുന്നു. പിന്നീട് കണ്ണൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും ആരുടെയും പിന്തുണയില്ലാതെ ജീവിതം സിറ്റിയിലേക്ക് പറിച്ചു നടന്നു. തനിക്ക് ആ ജീവിതത്തിൽ നിന്നും രണ്ട് മക്കളെ അല്ലാതെ ഒന്നും നേടാനാകില്ലെന്ന് മനസ്സിലാക്കിയ ദിവ്യ കുറെ കാലം ബ്യൂട്ടീഷ്യനായി ജോലി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്രിസിന്റെ ജീവിതത്തിലേക്ക് എത്തിയതോടെ ദിവ്യ സ്വപ്നം കാണാത്ത ഒരു ജീവിതമാണ് താരത്തിന് ലഭിച്ചത്. മുൻ പങ്കാളിയുടെ ഉപദ്രവം അത്രത്തോളം അനുഭവിച്ച സ്ത്രീയാണ് ദിവ്യ എന്ന് അവരെ അടുത്തറിയുന്നവർക്കറിയാം. സംശയരോഗവും ദിവ്യയോടുള്ള പക കൂട്ടാൻ കാരണമായി. എന്നാൽ ക്രിസിന്റെ ജീവിതത്തിൽ വന്നതോടെ സന്തുഷ്ടയായ ഒരു കുടുംബജീവിതം ആസ്വദിക്കുകയാണ് താരം. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ദിവ്യയ്ക്കും ക്രിസിനും ആശംസകൾ നേർന്നുകൊണ്ടുള്ള ആരാധകർ കുറിക്കുന്ന കമന്റുകൾ. അതേസമയം വിവാഹത്തെക്കുറിച്ചും ദമ്പതിമാർ എങ്ങനെ ജീവിക്കണമെന്നതിനെ പറ്റിയും വ്യക്തമായ ധാരണയോടുകൂടിയാണ് ദിവ്യയും ക്രിസും ഒരുമിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു തങ്ങളുടെ ജീവിതത്തെപ്പറ്റി താരങ്ങൾ മനസ്സ് തുറന്നത്. വിവാഹം കഴിച്ചതിന്റെ പേരിൽ അവസാനിക്കാത്ത വിമർശനങ്ങളെക്കുറിച്ചും ഇതിനിടയിൽ മക്കളെ കൂടെ വലിച്ചിഴക്കുന്നതും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണെന്നും ദിവ്യ ക്രിസും പറഞ്ഞു. ഒരിക്കലും ഞാൻ ഇദ്ദേഹത്തിന് ചേരുന്ന ഭാര്യയല്ല എന്നാണ് കമന്റുകൾ കഴിഞ്ഞ ദിവസവും വന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് എനിക്കിനിയും മനസ്സിലായിട്ടില്ല എന്നാണ് ദിവ്യ പറയുന്നത്. അത് തികച്ചും തെറ്റായ കാര്യമാണെന്ന് ക്രിസും കൂട്ടിച്ചേർത്തു. കാരണം എനിക്ക് ചേരുന്ന വ്യക്തി ആരാണെന്ന് ഞാൻ തീരുമാനിക്കാൻ പറ്റാതെ ഒരു പണിയുമില്ലാതെ ഇരിക്കുന്നത് കമന്റ് തൊഴിലാളി പറയുന്നത് വെച്ചിട്ട് എന്റെ ജീവിതം ജീവിക്കേണ്ട കാര്യമില്ല. സ്ത്രീകളിൽ നിന്നാണ് കൂടുതലും ഇത്തരം കമന്റുകൾ വന്നത്. അതും ഫേക്കാണോ എന്നറിയില്ല. എന്നിരുന്നാലും പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് സ്ത്രീകൾ തന്നെയാണെന്ന് വ്യക്തമാണ്. ഫ്രസ്ട്രേഷൻ ലെവൽ കൂടുമ്പോഴായിരിക്കും ഇത്തരം കമന്റുകളുമായി അവർ വരുന്നത് എന്ന് തോന്നുന്നു. വിവരമില്ലാത്ത ആളുകൾ അവരുടെ വീട്ടിൽ കാണിക്കുന്നതായിരിക്കും ഇവിടെയും കാണിച്ചിരിക്കുന്നത്. ഏട്ടന്റെയും മോളുടെയും പേരും ചേർത്ത് കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിക്കും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പറയുന്നവർ എന്തും പറഞ്ഞോട്ടെ, അതിലൊന്നും തനിക്ക് കുഴപ്പമില്ല എന്നാണ് മോള് പറഞ്ഞത് എന്നും ദിവ്യ വ്യക്തമാക്കി. ഭാര്യയായ കുഞ്ഞുമോളെ എനിക്കും അവൾക്ക് തിരിച്ച് എന്നെയും അറിയാം, അതുപോലെ മക്കൾക്കും ഞങ്ങളെ അറിയാം. ഇതിൽ കൂടുതൽ ഞങ്ങളുടെ കുടുംബത്തിന് ആവശ്യമില്ലെന്നാണ് kriss venugopal പറയുന്നത്. കുട്ടികളെയും എല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്നത് ബന്ധുക്കളാണ്. അതല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും സന്തോഷമായിരിക്കാനാണ് കുട്ടികളും ആഗ്രഹിക്കുക. നാട്ടുകാർ എന്ത് പറയുമെന്ന് ചിന്തിക്കുക പ്രായത്തിലെത്തിക്കഴിഞ്ഞാൽ കുട്ടികൾ പ്രശ്നമുണ്ടാക്കും. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ തകർത്തിട്ടുള്ളത് നാട്ടുകാർ എന്ത് പറയുമെന്ന ചിന്തയാണ്. ഞങ്ങൾ രണ്ടാളും കഷ്ടപ്പെട്ടാണ് വിവാഹം നടത്തിയത്. കല്യാണം കഴിഞ്ഞ ഉടനെ ഡിവോഴ്സ് ആണെന്നാണ് പറയാൻ തുടങ്ങി. ഞങ്ങളെ ചേർന്ന് കാണുമ്പോൾ പലർക്കും വിഷമമാണ്. വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പമൊക്കെ മാറി. ആളുകൾക്ക് പുതിയ ചില രീതികളോടാണ് താല്പര്യം. ഞങ്ങൾക്ക് രഹസ്യമല്ലാതെ നാലാളുടെ മുന്നിൽ വെച്ച് കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഗുരുവായൂർ വെച്ച് വീട്ടുകാരുടെയും മക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വെച്ചാണ് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത്.
അതിലൊരു കുറ്റബോധവുമില്ല എന്നും താരങ്ങൾ പറഞ്ഞു. രണ്ട് ദിവസം മുൻപ് വരെ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ കട്ട് ചെയ്ത് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ പിരിഞ്ഞെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. ഞങ്ങളിപ്പോൾ പല്ല് തേച്ചോ കുളിച്ചോ എന്നൊക്കെ അറിയണമെങ്കിൽ യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതിയെന്ന അവസ്ഥയിലേക്കെത്തി. ഇത് സമൂഹം ഏറ്റെടുക്കുകയാണെന്ന് ചോദിച്ചാൽ അല്ല. എവിടെയായാലും സന്തോഷമായിരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ പോലും ഇതുവരെ ഇട്ടിട്ടില്ല. പിന്നെ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് ഒരു രൂപ പോലും ആരോടും വാങ്ങാറില്ല. ഞങ്ങളെപ്പോലെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ട്. അവർക്കൊരു ആശ്രയം ആവാനും ഞങ്ങളുടെ അഭി അഭിമുഖങ്ങൾ അവരെ പോലെയുള്ളവർക്ക് പ്രചോദനമാവട്ടെ എന്നേ കരുതുന്നുള്ളൂ. വലിയ എവറസ്റ്റ് കീഴടക്കി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പകരം കുഞ്ഞുമോളെ ഞാൻ മനസ്സിലാക്കി, അവളെ സ്നേഹിച്ചു. നേരെ തിരിച്ച് എന്നെ അവളും സ്നേഹിക്കുന്നുണ്ട്. അത് വീട്ടിൽ അറിയിച്ചിട്ട് കല്യാണം കഴിച്ചു. അതിന് പ്രായം ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ പ്രായം തെളിയിക്കാൻ ആധാർ കാർഡ് വരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് അറുപതോ തൊണ്ണൂറോ വയസ്സുണ്ടെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. എനിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സായി. ഈ പ്രായത്തിൽ ഒറ്റപ്പെടാൻ താല്പര്യമില്ല. വീട്ടിലേക്ക് വരാൻ ഒരു കാരണം വേണം. അതാണ് ഭാര്യ ദിവ്യ എന്നും kriss venugopal കൂട്ടിച്ചേർത്തു. പത്തരമാറ്റ് സീരിയലിൽ അഭിനയിക്കുന്നതിനിടെയാണ് ദിവ്യയും ക്രിസും പരസ്പരം പരിചയത്തിലാവുന്നത്. ഇരുവരും നേരത്തെ വിവാഹിതരായെങ്കിലും ആ ബന്ധം വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. വീട്ടുകാരോടും മക്കളോടുമൊക്കെ വിവാഹ കാര്യം അറിയിച്ചതോടെ എല്ലാവരും താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് ഗുരുവായൂർ വെച്ച് ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടത്തിയത്. പക്ഷേ ഇതിന്റെ പേരിൽ താരങ്ങൾക്ക് വ്യാപകമായി സൈബർ ബുള്ളിംഗ് നേരിടേണ്ടി വന്നു. പരസ്പരം മനസ്സിലാക്കിയ ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. പത്തരമാറ്റ് പരമ്പരയിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നുവെങ്കിലും ആ സമയത്തല്ല പ്രണയം തുടങ്ങിയതെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. അന്ന് അധികം സംസാരിക്കാറുണ്ടായിരുന്നില്ല. പിന്നീടാണ് അടുത്ത സുഹൃത്തുക്കളായി മാറിയത്. അങ്ങനെ ഒരു അവസരത്തിലാണ് അദ്ദേഹം നമുക്കൊന്നിച്ചാലോ എന്ന് ചോദിച്ചത്. ആ ചോദ്യം ജീവിതത്തിലെ തന്നെ വഴിത്തിരിവായി മാറുകയായിരുന്നു എന്നും വിവാഹത്തെ വിമർശിച്ചും പിന്തുണച്ചുമുള്ള പ്രതികരണങ്ങൾ ചർച്ചയായിരുന്നു. എന്തിനാണ് ഇത്രയധികം നെഗറ്റീവ് കമന്റുകൾ വരുന്നത് എന്ന് മനസ്സിലായില്ലെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് എന്ന അവസ്ഥയാണ്. ഇതിലെന്തിനാണ് ഇതിനും മാത്രം മോശമെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല എന്നും ദിവ്യ വ്യക്തമാക്കിയിരുന്നു.